ഓം സദ്ഗുരുവേ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാനസംഹാരഹേതും സ്വഭക്തേ ചയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ഓം ശ്രീ സായിനാഥായ നമഃ. ജയ് സായിറാം. എല്ലാ സജ്ജനങ്ങൾക്കും വന്ദേ ഗുരുപരമ്പര എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശ്രീ സായി സച്ചരിതത്തിലെ അധ്യായം പതിനെട്ടും പത്തൊമ്പതും ഒരുമിച്ച് വായിക്കുകയാണ്. ഇത് ഇച്ചിരി വലിയ അധ്യായമായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും വായിച്ചിടുന്നത്. ആദ്യത്തെ ഭാഗം, ഹേമത് പാന്തിനെ എങ്ങനെ അനുഗ്രഹിച്ചു? സദ്ഗുരു ശിഷ്യന്റെ ഗുണത്തെ നോക്കി മനശ്ചാഞ്ചല്യം വരുത്താതെ ഉപദേശം കൊടുത്ത് അവരെ പ്രാപ്യസ്ഥാനമായ ആത്മവിജ്ഞാനത്തിലേക്ക് നയിക്കുന്നു എന്ന് പരി എന്ന് പരക്കെ അറിയ അറിയുന്ന വസ്തുതയാണ്. ഇക്കാര്യത്തിൽ സദ്ഗുരു ഉദ്ദേശി ഉപദേശിക്കുന്നത് പുറമെ മറ്റാരോടും പറഞ്ഞു പോകരുതെന്ന് ചിലർ പറയുന്നു. അവർ വിചാരിക്കുന്നത് പരസ്യമാക്കിയാൽ ഉപദേശം ഫലമില്ലാത്തതാവുമെന്നാണ്. ഈ അഭിപ്രായം ശരിയല്ല. സദ്ഗുരു കാലവർഷത്തിലെ മഴക്കാറ് പോലെയാണ്. അദ്ദേഹം കാറുപോലെ ധാരാളം വർഷിക്കുന്നു. അതായത് ഉപദേശം പലർക്കും കൊടുക്കുന്നു. അത് മനസ്സിലാക്കി ആസ്വദിച്ച് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യലാണ് നാം ചെയ്യേണ്ടത്. അതിന് കലവറ പാടില്ല. അത് ഉണർന്നിരിക്കുമ്പോഴത്തെ ഉപദേശത്തിനും സ്വപ്നത്തിൽ കാണിച്ചു തരുന്ന ദർശനങ്ങൾക്കും ഒരുപോലെ ബാധകമാണ്. ഉദാഹരണമായി ബുദ്ധ കൗശിക ഋഷി അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ട രാമരക്ഷാസ്തോത്രം പരസ്യമായി പറഞ്ഞുകൊടുത്തു. പുത്രവത്സലയായ അമ്മ ഫലവത്തും പക്ഷെ കയ്പുള്ളതുമായ മരുന്ന് കുട്ടിയെ ബലം പ്രയോഗിച്ചു കുടിപ്പിക്കും പോലെ സായിബാബ ഭക്തന്മാർക്ക് ആധ്യാത്മിക ഉപദേശക ഉപദേശങ്ങൾ നൽകി വന്നു. ബാബയുടെ സമ്പ്രദായം രഹസ്യമോ മൂടപടമിട്ടതോ അല്ല, തുറന്നതാണ്. ബാബയുടെ നിർദ്ദേശം അനുസരിച്ച ഭക്തന്മാർക്ക് അതിൻ്റെ നേട്ടങ്ങളും സിദ്ധിച്ചു. സായിബാബയെ പോലെയുള്ള സദ്ഗുരു നമ്മുടെ കണ്ണ് തുറന്നു തരുന്നു, ബുദ്ധിയുടെ കണ്ണ് തുറന്നു തരുന്നു. എന്നിട്ട് ആത്മാവിൻ്റെ ദിവ്യ സൗന്ദര്യത്തെ കാണിച്ചു തരുന്നു. നമ്മുടെ ഭക്തി കായ്കൊണ്ടുള്ള കുരുന്ന മോഹങ്ങളെ സാധിപ്പിച്ചു തരുന്നു.
നമ്മുടെ ഭക്തിക്കായുള്ള നമ്മുടെ ഭക്തിക്കായി കൊണ്ടുള്ള കുരുന്നുമോഹങ്ങളെ സാധിപ്പിച്ചു തരുന്നു. ഇത് ചെയ്തു കഴിയുമ്പോഴേക്കും നമ്മുടെ ഇന്ദ്രിയ സുഖേച്ഛ ഇല്ലാതാവുന്നു. ഇരട്ട ഫലങ്ങളായ വിവേകവും ആരോഗ്യവും നമുക്ക് കൈവരുന്നു. അപ്പോൾ സ്വപ്നത്തിൽ പോലും ജ്ഞാനം പൊട്ടിമുളയ്ക്കുന്നു. ഇതെല്ലാം നമുക്ക് സിദ്ധിക്കുന്നത് യോഗീശ്വരമായ സദ്ഗുരുക്കന്മാരുടെ സമ്പർക്കത്തിൽ നിന്നാണ്. അവരെ ഉപചരിച്ച് പ്രീതി സമ്പാദിക്കുക. ഭക്തജനഹിതം ബാധിക്കുന്ന ഭഗവാൻ നമ്മുടെ സഹായത്തിനെത്തുന്നു. നമ്മുടെ കഷ്ടതകളും കുഴപ്പങ്ങളും ഇല്ലായ്മ ചെയ്ത് നമ്മളെ സന്തുഷ്ടരാക്കുന്നു. ഈ പുരോഗമനം ദൈവമായി കരുതുന്ന കരുതുന്ന സദ്ഗുരുവിന്റെ സഹായം കൊണ്ട് മാത്രമാണ് സിദ്ധിക്കുന്നത്. അതുകൊണ്ട് നാം എപ്പോഴും സദ്ഗുരുവിന്റെ പുറകെ പോയി അദ്ദേഹത്തിന്റെ കഥകൾ കേട്ട് കാൽക്കൽ വീണ് ഉപചരിക്കണം. ഇനി പ്രധാന കഥയിലേക്ക് കടക്കാം. മിസ്റ്റർ സ്തേ. ബോംബെ ഗവർണറായി വന്ന റീ പ്രഭു പ്രഭുവാൽ അവസാനിപ്പിക്കപ്പെട്ട ക്രോഫോർഡിന്റെ ഭരണകാലത്ത് കുറെ പ്രശസ്തിയാർജിച്ച മിസ്റ്റർ സ്തേ എന്നുപേരായ ഒരു മാന്യനുണ്ടായിരുന്നു. അയാൾക്ക് വ്യാപാരത്തിൽ കഠിനമായ നഷ്ടം പറ്റി. മറ്റു വിപരീത പരിസ്ഥിതികളും അയാളെ കഷ്ടപ്പെടുത്തുകയാൽ അയാൾ വിഷാദവാനും നിരാശനുമായി തീർന്നു. വിശ്രമരഹിതനായി നാടുവിട്ട് ദൂരെയെങ്ങാനും പോവാൻ അയാൾ തീർച്ചയാക്കി. സ്വതവേ മനുഷ്യർ ദൈവത്തെ ഓർക്കില്ലെങ്കിലും വിഷമങ്ങളും ദുരിതങ്ങളും സംഭവിക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അയാളുടെ ദുഷ്കർമ്മഫലം അവസാനിച്ചാൽ അയാളെ ദൈവം ഒരു യോഗീശ്വരന്റെ അടുത്തെത്തിച്ച് രക്ഷിക്കുന്നു. മിസ്റ്റർ സ്തേക്കും അതുമാതിരി അനുഭവമാണുണ്ടായത്. അയാളുടെ സുഹൃത്തുക്കൾ ഷിർദിയിലേക്ക് പോവാൻ അയാളെ ഉപദേശിച്ചു. അവിടെ പലരും സ്വാ സായി ദർശനം ചെയ്ത് ഇഷ്ടമായത് സാധിച്ചു വരുന്നതായും അവർ പറഞ്ഞു. അയാൾ അതിൽ തൽപരനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സായി ദർശനത്തിനായി ഷിർദിയിൽ വന്നു. ബാബയുടെ ശാശ്വത ബ്രഹ്മവും ആത്മജ്യോതിർമയവും പരിശുദ്ധവുമായ രൂപം കണ്ടതോടെ അയാളുടെ പരിഭ്രമമെല്ലാം തീർന്ന് മനസ്സ് ശാന്തമായി. മുൻജന്മ സുകൃതം കൊണ്ടാണ് ബാബയുടെ പാദങ്ങളിലെത്താൻ കഴിഞ്ഞതെന്ന് അയാൾക്ക് ബോധ്യമായി. അയാൾ വലിയ മനഃശക്തിയുള്ള ആളായിരുന്നു. അയാൾ ഉടനെ ഗുരുചരിതം പാരായണം തുടങ്ങി. സപ്താഹമായി വായന കഴിഞ്ഞപ്പോൾ ബാബ സ്വപ്നത്തിൽ ഒരു ദർശനം നൽകി. അത് ഇപ്രകാരമായിരുന്നു. ബാബ ഗുരുചരിതം കയ്യിൽ വെച്ചു അതിൻ്റെ അർത്ഥം മിസ്റ്റർ സ്തേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മിസ്റ്റർ സ്തേ മുന്നിലിരുന്ന് ശ്രദ്ധിക്കുന്നു. ഉണർന്നപ്പോൾ സ്വപ്നം ഓർമ്മ വന്ന അയാൾ സന്തുഷ്ടനായി. അയാൾ ഈ അനുഭവം കൊണ്ട് കൂർക്കം വലിച്ചുറങ്ങി സമയം കൂർക്കം വലിച്ചുറങ്ങി സമയം കളയുന്നതിന് പകരം ബാബ ഇങ്ങനെ ഉപദേശം കൊടുത്തതിൽ അതീവ സന്തുഷ്ടനായി. അടുത്ത ദിവസം അയാൾ കാക്കാ സാഹേബ് ദീക്ഷിതിനോട് വിവരം പറയുകയും ബാബയോട് അതിൻ്റെ ഉപദേശം എന്താണ്, വീണ്ടും സപ്താഹമായി ഗുരുചരിതം വായിക്കണോ എന്ന് അന്വേഷിക്കാനും ആവശ്യപ്പെട്ടു. കാക്കാ സാഹേബ് ദീക്ഷിത് അവസരം കിട്ടിയപ്പോൾ ബാബയോട് ചോദിച്ചു, ദേവാ, മിസ്റ്റർ സദേ സദയോട് ഈ ദർശനം കൊണ്ട് എന്താണ് നിർദ്ദേശിച്ചത്? അയാൾ സപ്താഹം തുടർന്ന് വായിക്കണമെന്നാണോ? അയാൾ ശുദ്ധനായ ഭക്തനാണ്. ഈ ദർശനത്തിന്റെ അർത്ഥം അയാൾക്ക് വിവരിച്ചു കൊടുത്ത് അയാളെ അനുഗ്രഹിക്കണം. ബാബ ഇങ്ങനെ മറുപടി പറഞ്ഞു: അയാൾ ആ പുസ്തകം ഒരിക്കൽ കൂടി സപ്താഹമായി വായിക്കണം. അത് ശ്രദ്ധാപൂർവം പഠിച്ചാൽ ഭക്തൻ പരിശുദ്ധനായി ഗുണങ്ങൾ അനുഭവിക്കും. ഭഗവാൻ സന്തുഷ്ടനായി സംസാരബന്ധത്തിൽ നിന്ന് വിമുക്തനാക്കും. അന്നേരം ഹേമത് പാന്ത് ബാബയുടെ കാൽ തലോടുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ അയാൾ ഇപ്രകാരം ചിന്തിച്ചു: എന്ത്, മിസ്റ്റർ സദേ ഒരാഴ്ച മാത്രം വായിച്ച് അതിനുള്ള നേട്ടം സമ്പാദിച്ചു. ഞാൻ നാൽപ്പത് കൊല്ലമായി വായിച്ചിട്ട് ഒരു ഫലവുമില്ല. അയാളുടെ ഏഴു ദിവസത്തെ ഇവിടുത്തെ താമസം ഫലപ്രദവും എൻ്റെ ഏഴു വർഷത്തെ താമസം വെറുതെയും ആവുകയാണ്. ചാതകപ്പക്ഷിയെ പോലെ ബാബയാകുന്ന മേഘം വർഷിക്കുന്നതും പ്രതീക്ഷിച്ച് ഞാനിരിക്കുന്നു. എന്നെ അനുഗ്രഹിച്ച് ഉപദേശിക്കാൻ ഈ വിചാരം ഈ വിചാരം മനസ്സിലുദിച്ചപ്പോഴേക്കും ബാബ അറിഞ്ഞു. ഭക്തന്മാരുടെ അനുഭവം കൊണ്ട് അവരെന്ത് വിചാരിച്ചാലും ബാബ അറിയുമെന്നും അതിൽ നല്ല വിചാരം വളർത്തി ചീത്ത വിചാരം ബാബ നശിപ്പിച്ചു കളയുമെന്നും തെളിഞ്ഞതാണ്. ഹേമത് പാന്തിന്റെ വിചാരമറിഞ്ഞപ്പോൾ ഉടനെ ബാബ അയാളോട് ശ്യാമയുടെ അടുക്കൽ പോയി പതിനഞ്ച് ഉറുപ്പിക ദക്ഷിണ വാങ്ങിക്കൊണ്ടുവരാനും കുറച്ചുനേരം സംസാരിച്ചിരുന്ന് മടങ്ങി വരുവാനും പറഞ്ഞു. ബാബയ്ക്ക് ദയ തോന്നി ഇങ്ങനെ കൽപ്പിച്ചതാണ്. ബാബയുടെ കൽപ്പന ആർക്ക് ലംഘിക്കാനാവും? ഹേമത് പാന്ത് ഉടനെ മസ്ജിദ് വിട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് പോയി. ശ്യാമ അന്നേരം കുളി കഴിഞ്ഞ് ഒരു മുണ്ട് മാത്രം ഉടുത്ത് നിൽക്കുകയായിരുന്നു. അയാൾ പുറത്തു വന്ന് ഹേമത് പാന്തിനോട് ചോദിച്ചു, എന്താ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? മസ്ജിദിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നുവല്ലോ. എന്താണ് പരിഭ്രാന്തനും നിരാശനുമായി കാണുന്നത്? എന്താണ് ഒറ്റയ്ക്കായത്? കുറച്ചിരിക്കൂ, ഞാൻ പ്രാർത്ഥന കഴിഞ്ഞുടനെ വരാം. അതിനിടയ്ക്ക് ഒന്ന് മുറുക്കിക്കൊള്ളൂ. എന്നിട്ട് അയാൾ കുറച്ച് എന്നിട്ട് നമുക്ക് കുറച്ച് സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞാൽ അയാൾ ഉള്ളിലേക്ക് പോയി. ഹേമത് പാന്ത് വരാന്തയിലും ഇരുന്നു. ജനലിന്മേൽ അയാൾ നാദ് ഭാഗവത് എന്ന പ്രശസ്ത മറാത്തി പുസ്തകം ഇരിക്കുന്നത് കണ്ടു. ഇത് ഭാഗവതം പതിനൊന്നാം സ്കന്ധത്തിന് ഏകനാഥൻ എഴുതിയ വ്യാഖ്യാനമാണ്. ബാബയുടെ നിർദ്ദേശപ്രകാരം ബാബു സാഹേബ് ജോഗും കാക്കാ സാഹേബ് ദീക്ഷിതും നിത്യവും ഷിർദിയിൽ വെച്ച് ഭാവാർത്ഥ ദീപിക അഥവാ ജ്ഞാനേശ്വരി എന്ന മറാത്തി വ്യാഖ്യാനത്തോട് കൂടിയ ഭഗവത്ഗീത ഭഗവത്ഗീതയും നാദ് ഭാഗവതവും ഉദ്ധവഗീത ഏകനാഥിന്റെ ഭാവാർത്ഥ രാമായണവും വായിക്കലുണ്ടായിരുന്നു. ഭക്തന്മാർ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ബാബ ഏതാനും പറഞ്ഞുകൊടുത്ത് ബാക്കി ഈ വായന കേട്ട് മനസ്സിലാക്കാൻ നിർദ്ദേശിക്കുമായിരുന്നു. കാരണം അവ ഭഗവത് ധർമ്മത്തെ പറ്റി പ്രതിപാദിക്കുന്നവയാണ്. അങ്ങനെ ഭക്തന്മാർ വായന കേട്ടാൽ അവരുടെ സംശയം പൂർണ്ണമായും തീരുമായിരുന്നു. ഹേമത് പാന്തും നാദ് ഭാഗവതത്തിൽ നിന്നും നിത്യവും പാരായണം ചെയ്യലുണ്ടായിരുന്നു.
അന്ന് നിത്യപാരായണം പൂർത്തിയാകാതെ ഇടയ്ക്കു നിർത്തി ചില ഭക്തന്മാരോടുകൂടി മസ്ജിദിലേക്ക് പോവുകയാണുണ്ടായത്. ശ്യാമയുടെ ജനലിൽ നിന്നും പുസ്തകമെടുത്ത് നിവർത്തിയപ്പോൾ അതിശയകരമാം വിധം കണ്ടത് അന്ന് വായിച്ചു പൂർത്തിയാക്കാതെ നിർത്തിയ ഭാഗം തന്നെയാണ്. വായന പൂർത്തിയാകാത്ത ഭാഗം വായിച്ചു പൂർത്തിയാക്കി അത് തീർന്നതോടുകൂടി ശ്യാമ പൂജ കഴിഞ്ഞു മടങ്ങി വന്നു. അവർ തമ്മിൽ ഇപ്രകാരം സംഭാഷണത്തിലേർപ്പെട്ടു. ഹേമത് പന്ത്: ഞാൻ ബാബയുടെ ഒരു നിർദ്ദേശവും കൊണ്ടുവന്നതാണ്. ബാബ നിങ്ങളോട് പതിനഞ്ചുറുപ്പിക ദക്ഷിണ വാങ്ങി വരാൻ പറഞ്ഞു. ഇവിടെ ഇരുന്ന് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ് നിങ്ങളെ കൂട്ടി മസ്ജിദിൽ വരാൻ പറഞ്ഞു. ശ്യാമ അതിശയിച്ച്, എന്റെ കയ്യിൽ പണമില്ല. എന്റെ പതിനഞ്ച് നമസ്കാരങ്ങൾ ഉറുപ്പികയ്ക്ക് പകരം ദക്ഷിണയായി ബാബയ്ക്ക് കൊണ്ടുപോയാലും? ഹേമത് പന്ത്: ശരി, നിങ്ങളുടെ നമസ്കാരങ്ങൾ സ്വീകരിച്ചു. ഇനി കുറച്ച് വർത്തമാനങ്ങൾ പറയാം. നമ്മുടെ പാപം നശിപ്പിക്കുന്ന ബാബയുടെ ചില ലീലകളും കഥകളും പറയൂ, കേൾക്കട്ടെ. ശ്യാമ: എന്നാൽ കുറച്ചിരിക്കൂ. ഈ ദേവന്റെ ലീലകൾ വിസ്മയാവഹങ്ങളാണ്. നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഞാൻ ഒരു ഗ്രാമീണനും നിങ്ങൾ വിവരമുള്ള ആളുമാണ്. നിങ്ങൾ വന്നതിൽ പിന്നെ കുറെ കൂടി ലീലകൾ കണ്ടു. പിന്നെ എങ്ങനെയാവ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ കഴിയും? ആട്ടെ, മുറുക്കുക. ഞാൻ പോയി വസ്ത്രം മാറ്റി ഇപ്പോൾ വരാം. കുറച്ചു നിമിഷങ്ങൾക്കകം ശ്യാമ വസ്ത്രം മാറി വന്ന് ഹേമത് പാന്തുമായി വർത്തമാനത്തിലിരുന്നു. അയാൾ പറഞ്ഞു, ഈ ദേവന്റെ ലീലകൾ അപാരമാണ്. ലീലകൾക്ക് അവസാനമില്ല. ആർക്കാണ് അതറിയുക? ബാബ ലീല കൊണ്ട് കളിക്കുകയാണ്. എന്നിട്ടും ബാബ ലീലകൾക്ക് പുറത്താണ്, ബാധിക്കുന്നില്ല. നാടന്മാരായ നമുക്ക് എന്തറിയാം? ബാബ തന്നെ എന്താണ് കഥകൾ പറയാത്തത്? വിദ്വാൻമാരായ നിങ്ങളെ പോലുള്ളവരെ പറ്റി നിങ്ങൾ നിങ്ങളെ പോലുള്ളവരെ എന്റെ മാതിരി വിഡ്ഢികളുടെ അടുക്കലേക്ക് ബാബ എന്തിനയക്കുന്നു? ബാബയുടെ വഴികൾ മനസ്സിലാക്കാൻ കഴിയാത്തവയാണ്. അവ അമാനുഷികമാണെന്ന് മാത്രമേ എനിക്ക് പറയാനാവൂ. ഇത്രയും പറഞ്ഞ് ശ്യാമ വീണ്ടും തുടർന്നു. എനിക്കിപ്പോൾ ഓർമ്മ വന്ന ഒരു കഥ പറയാം. എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഭക്തൻ ഉത്സാഹവും സ്ഥൈര്യവും കാണിച്ചാൽ ബാബ പെട്ടെന്ന് അനുഗ്രഹിക്കും. ചിലപ്പോൾ കഠിന പരീക്ഷണം നടത്തി ഉപദേശം കൊടുക്കും. ഹേമത് പാന്തിന് ഉപദേശം എന്ന വാക്കുകേട്ടതോടുകൂടി മനസ്സിൽ കൂടെ ഒരു മിന്നൽ പിണർ അനുഭവപ്പെട്ടു. അയാൾ ഉടനെ മിസ്റ്റർ സദയുടെ ഗുരുചരിതം വായന ഓർമ്മിപ്പിക്കുകയും തനിക്ക് മനഃശാന്തി തരാൻ ശ്യാമയുടെ വീട്ടിലേക്ക് ബാബ തന്നെ അയച്ചതാണെന്ന് ബോധ്യമാവുകയും ചെയ്തു. അയാൾ വികാരം അടക്കി ശ്യാമയുടെ കഥ ശ്രദ്ധിച്ചു. അതെല്ലാം ബാബ ഭക്തന്മാരോട് എത്രമാത്രം കരുണാമയനായിരുന്നു എന്ന് കാണിക്കുന്നവയാണ്. ഇവ കേട്ട് ഹേമത് പാന്ത് ആനന്ദം അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ ശ്യാമ താഴെ പറയുന്ന കഥ പറയാൻ തുടങ്ങി. മിസ്സിസ് രാധാബായ് ദേശ്മുഖ്.
രാധാബായി എന്നു പേരായ ഒരു വൃദ്ധ ഉണ്ടായിരുന്നു. അവർ കേശവ് ദേശ്മുഖിന്റെ മാതാവായിരുന്നു. ബാബയുടെ കീർത്തി കേട്ട് അവർ സംഗം നഗറിലെ ആൾക്കാരോടുകൂടി ഷിർദിയിൽ വന്നു. ബാബയെ ദർശനം ചെയ്ത് അവർ അത്യധികം സംതൃപ്തയായി. ബാബയെ അത്യധികം സ്നേഹിച്ച് അവർ ബാബയെ ഗുരുവായി സ്വീകരിച്ച് എന്തെങ്കിലും ഉപദേശമോ മന്ത്രമോ തരുന്നത് വരെ അല്ലെങ്കിൽ മരണം വരെ നിരാഹാരമെടുക്കാൻ തീർച്ചയാക്കി. അവർ ലോഡ്ജിൽ താമസിച്ച് വെള്ളമോ ഭക്ഷണമോ തൊടാതെ മൂന്ന് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഇത് കണ്ട് ഭയന്ന് ഞാൻ ബാബയോട് ഈ വൃദ്ധയ്ക്ക് വേണ്ടി ഇടപെട്ട് ഇപ്രകാരം പറഞ്ഞു: ദേവാ, ഇതെന്താണ് അങ്ങ് തുടങ്ങി വെച്ചത്? അവിടുന്ന് പലരെയും ഇങ്ങോട്ട് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു. അവിടുത്തേക്ക് ആ വൃദ്ധ സ്ത്രീയെ അറിയാമല്ലോ. അവർ ഒരേ പിടിവാശിയിൽ അവിടുത്തെ തന്നെ ആശ്രയിക്കുന്നു. അവിടുന്ന് സ്വീകരിച്ച് ഉപദേശിക്കാത്ത പക്ഷം അവർ പട്ടിണി കിടന്ന് മരിക്കും. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ജനങ്ങൾ അവിടുത്തെ കുറ്റപ്പെടുത്തി ബാബ ഉപദേശിക്കാത്തത് കൊണ്ട് അവർ മരിച്ചുപോയി എന്ന് പറയും. അതുകൊണ്ട് അവരോട് ദയ കാണിച്ച് അനുഗ്രഹിച്ച് ഉപദേശം കൊടുക്കണേ. അവരുടെ വാശി മനസ്സിലാക്കി ബാബ അവരെ ആളയച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു. അവരുടെ മനസ്ഥിതി തന്നെ മാറ്റി. ഓ അമ്മേ! ബാബ സ്ത്രീകളെ അമ്മ എന്നും പുരുഷന്മാരെ കാക്ക, ബാപ്പു ബാവു എന്നുമാണ് വിളിക്കുക. ഓ അമ്മ അമ്മേ, നിങ്ങൾ എന്തിനാണ് വേണ്ടാത്ത ക്ലേശങ്ങൾ അനുഭവിച്ച് മരിക്കാൻ പോകുന്നത്? നിങ്ങൾ എൻ്റെ അമ്മയും ഞാൻ നിങ്ങളുടെ കുട്ടിയുമാണ്. എന്നിൽ ദയ തോന്നി പറയുന്നത് കേൾക്കൂ. എൻ്റെ തന്നെ കഥ ഞാൻ പറയട്ടെ. അത് ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്കും നല്ലതാണ്. എനിക്കൊരു ഗുരുവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മഹായോഗിയും പരമദയാലുവുമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വളരെ കാലം പരിചരിച്ചു. എന്നിട്ടും അദ്ദേഹം യാതൊരു മന്ത്രവും എൻ്റെ ചെകിട്ടിൽ പറഞ്ഞു തന്നില്ല. അദ്ദേഹത്തെ വിടാതെ കൂടെ കൂടെ പരിചരിച്ചു. എന്തു വില കൊടുത്തും ഒരു ഉപദേശം വാങ്ങണമെന്ന് അതിയായ ആശ എനിക്കുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പാന്താവുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം എൻ്റെ തലമുണ്ടനം ചെയ്യിച്ചു. രണ്ട് പൈസ ദക്ഷിണ ആവശ്യപ്പെട്ടു. ഞാൻ കൊടുത്തു. നിങ്ങൾ ചോദിക്കുമായിരിക്കും, എൻ്റെ ഗുരു തികഞ്ഞവനായെന്നിരിക്കെ എന്തിനാണ് പണം ആവശ്യപ്പെട്ടു എന്ന്. എങ്ങനെ അദ്ദേഹത്തെ ആഗ്രഹം നശിപ്പിച്ച നശിച്ചവനെന്ന് പറയാമെന്ന് ഞാൻ ഉറപ്പായും പറയും. അദ്ദേഹത്തിന് പണം ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് പൈസ എന്നത് ഒന്ന് ഉറച്ച വിശ്വാസവും രണ്ട് ക്ഷമയുമായിരുന്നു. ഇത് രണ്ടും ഞാൻ അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം സന്തുഷ്ടനായി.
ഞാൻ പന്ത്രണ്ട് കൊല്ലങ്ങളോളം എൻ്റെ ഗുരുവെ ആശ്രയിച്ചു. അദ്ദേഹം എന്നെ വളർത്തി. ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ യാതൊരു ക്ഷാമവുമില്ലായിരുന്നു. അദ്ദേഹം പ്രേമപൂരിതനായിരുന്നു. പോരാ, പ്രേമം മൂർത്തീഭവിച്ചവനായിരുന്നു. എനിക്കെങ്ങനെയത് വിവരിക്കാൻ കഴിയും? അദ്ദേഹം എന്നെ അത്യധികം സ്നേഹിച്ചു. അദ്ദേഹത്തെ പോലെയുള്ള ഗുരുക്കന്മാർ ദുർലഭമാണ്. ഞാൻ അദ്ദേഹത്തെ നോക്കുമ്പോൾ അദ്ദേഹം പരിപൂർണ സമാധിയിലാണെന്ന് തോന്നും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പരമാനന്ദം അനുഭവിച്ചു. രാവുപകൽ വിശപ്പും ദാഹവും അറിയാതെ ഞാൻ അദ്ദേഹത്തെ മിഴിച്ചു നോക്കിയിരിക്കും. അദ്ദേഹത്തെ കൂടാതെ എനിക്ക് ശാന്തിയില്ലെന്നായി. എനിക്ക് ധ്യാനിക്കാനോ ശ്രദ്ധിക്കാനോ എൻ്റെ ഗുരുവല്ലാതെ മറ്റൊന്നുമില്ലെന്നായി. എൻ്റെ ഒരേ അഭയസ്ഥാനം അദ്ദേഹമായിരുന്നു. എൻ്റെ മനസ്സ് സദാ അദ്ദേഹത്തിന്മേൽ ഉറപ്പിച്ചിരുന്നു. ഇതാണ് ഒരു പൈസ ദക്ഷിണ. ക്ഷമയാണ് മറ്റേ പൈസ. ഞാൻ ക്ഷമയോടുകൂടി വളരെ കാലം ഗുരുവെ പരിചരിച്ചു. ഈ ക്ഷമ നിങ്ങളെ സംസാരസാഗരം കടത്തിവിടും. ക്ഷമ പുരുഷനിൽ പുരുഷത്വമാണ്. അത് എല്ലാ പാപങ്ങളും കഷ്ടതകളും തീർക്കുന്നു. ദുരിതങ്ങളെ പല വിധത്തിലും ഇല്ലാതാക്കുന്നു. ഭയത്തെ നശിപ്പിക്കുന്നു. ഒടുവിൽ നിങ്ങൾക്ക് വിജയം തരുന്നു. ക്ഷമ ഗുണങ്ങളുടെ വിളനിലവും സൽചിന്തകളുടെ സന്നദ്ധ സന്തത സഹചാരിയുമാണ്. നിഷ്ഠയും ക്ഷമയും അന്യോന്യം അത്യധികം സ്നേഹിക്കുന്ന ഇരട്ട സഹോദരിമാരെ പോലെയാണ്. എൻ്റെ ഗുരു എന്നിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം എന്നോടൊരിക്കലും അനാസ്ഥ കാണിക്കാതെ സദാ രക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തോടു കൂടി താമസിക്കുകയും ചിലപ്പോൾ വേറിട്ട് നിൽക്കുകയും ചെയ്തു. എന്നിട്ടും എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് കമ്മി വന്നതായി ഒരിക്കലും അനുഭവപ്പെട്ടില്ല. അദ്ദേഹം ആമയപ്രകാരം പുഴയ്ക്കക്കരെയുള്ള കുഞ്ഞുങ്ങളെ ദൃഷ്ടി കൊണ്ട് രക്ഷിക്കുന്നുവോ, അതുപോലെ എപ്പോഴും എന്നെ പ്രേമാർദ്ര ദൃഷ്ടികൾ കൊണ്ട് രക്ഷിച്ചു. ഓ അമ്മേ, എൻ്റെ ഗുരു എന്നെ ഒരു മന്ത്രവും പഠിപ്പിച്ചില്ല. പിന്നെ ഞാൻ എങ്ങനെ എങ്ങനെ നിങ്ങളുടെ ചെവിയിൽ മന്ത്രം ഉപദേശിക്കും? ഗുരുവിൻ്റെ ആമയ്ക്കുള്ള പോലത്തെ സ്നേഹാർദ്രമായ ദൃഷ്ടി നമുക്ക് ആനന്ദം തരുന്നു എന്ന് ഓർമ്മിപ്പിക്കുക. ഓർമ്മിക്കുക, ആരിൽ നിന്നും ഉപദേശമോ മന്ത്രമോ കിട്ടാൻ ശ്രമിക്കരുത്. എന്നെ എല്ലാ ചിന്തകളുടെയും കർമ്മങ്ങളുടെയും ലക്ഷ്യമാക്കിയാൽ നിസ്സംശയം നിങ്ങൾക്ക് പരമാർത്ഥം എന്തെന്ന് അനുഭവപ്പെടും. പരിപൂർണ സംതൃപ്തിയോടെ എന്നെ നോക്കിയാൽ അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് നോക്കും. ഈ മസ്ജിദ് മസ്ജിദിലിരുന്ന് ഞാൻ സത്യമല്ലാതെ മറ്റൊന്നും പറയുകയില്ല. സാധനകളോ ആറ് ശാസ്ത്രങ്ങളുടെ ജ്ഞാനമോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഗുരുവിൽ വിശ്വാസവും ഭക്തിയും ഉണ്ടായാൽ മതി. ഗുരു മാത്രമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് പരിപൂർണമായി വിശ്വസിക്കുക. ഗുരുവിൻ്റെ മഹത്വം അറിഞ്ഞ് അദ്ദേഹത്തെ ഹരിഹര ബ്രഹ്മനാണെന്ന് സങ്കൽപ്പിക്കുന്നവൻ അനുഗ്രഹീതനാണ്. ഇപ്രകാരം ഉപദേശം സിദ്ധിച്ച ആ വൃദ്ധയ്ക്ക് കാര്യം മനസ്സിലാവുകയും അവർ ബാബയെ നമസ്കരിച്ച് നിരാഹാരം വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. ശ്രീ സായിയെ നമിക്കുവിൻ, ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ.
ശ്രീ സായി സച്ചരിതത്തിൻ്റെ പതിനെട്ടാം അധ്യായം കേൾക്കുവാനായി എല്ലാവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ സായിനാഥൻ്റെ പാദങ്ങളിൽ ഞാൻ ഈ അധ്യായത്തെ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം സദ്ഗുരുവേ നമഃ. വന്ദേ ഗുരുപരമ്പര.